മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആര്യൻ, നൂറ, ബിന്നി, ശൈത്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറയാലോ, ഇതുവരെയുള്ള സീസണുകളിൽ വെച്ച് സീസൺ 7 എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ്. ഈ ഒരു സീസണിലാണ് ഒരു ഹീറോയും ഹീറോയിൻ ഇല്ലാത്തൊരു സീസൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പിന്നെ കുറച്ച് നേരം ആണോന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഏ അങ്ങനെയല്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയാണ് ഇങ്ങനെ കമൻസുകൾ വരുന്നതൊക്കെ നോക്കുന്നത്. ആ സമയത്ത് ഒരു വേസ്റ്റ് എന്ന് പറഞ്ഞ വേസ്റ്റ് ഗെയിമർ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ റീപ്ലൈ കൊടുക്കുന്നുണ്ട്, you go my son best എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കമൻറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മമാരെയാണ് അത് പെട്ടെന്ന് ബാധിക്കുന്നത്. അപ്പോൾ ബിന്നിയും പറയുന്നുണ്ട്, അതേപോലെ തന്നെ എൻ്റെ മമ്മിയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യം പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിമൊക്കെ കണ്ടിട്ട് വേണം ഈ പ്രേക്ഷകർ വോട്ട് ചെയ്യാൻ, അല്ലാതെ ഒന്നും ഷോർട്ടും അല്ലെങ്കിൽ റീൽസൊന്നും കണ്ടിട്ട് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇവിടെ നന്നായി ഗെയിം കളിക്കുന്നവർക്ക് മാത്രമാണ് വോട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അനുമോള് അന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോൾ നീയല്ലേ ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുത്ത ലാലേട്ടൻ വരെ പൊട്ടിച്ചിരിച്ചു എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി ഒരു കാര്യം പറയുകയാണ്, ശരിക്കും വോട്ടിംഗ് കൊടുക്കുന്നത് പ്രേക്ഷകരൊന്നും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ സീസണിലുള്ളവർ നമ്മളോട് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഞങ്ങളൊന്നും വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വോട്ടുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഇതൊക്കെ സൃഷ്ടിക്കുന്നത് PR ആണ്, അല്ലാതെ ഇവർക്കൊന്നും ശരിക്കും റിയലായിട്ട് വോട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അനുമോള് അനീഷേട്ടനൊന്നും വന്നത് ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ പറയുന്നത് പലരും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടവരായിരുന്നു, പക്ഷെ പലരും പോയിട്ടില്ല. ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ എന്താണെങ്കിലും ടോപ്പ് 5-ൽ വരുമെന്നാണെന്ന് ആര്യം പറയുന്നുണ്ട്. എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. അതിലെനിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. അപ്പോൾ നൂറേം പറയുന്നുണ്ട്, നീ വരും തന്നെയാണ് ഞാനും വിചാരിച്ചിരുന്നതെന്ന്, ആദില പോകുന്നത് ഞാൻ എന്താണെങ്കിലും വിചാരിച്ചിരുന്നു എന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ നൂറേം പറയുന്നുണ്ട്, ആ ആദില പോകുന്നത് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.